സോ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഈസ്റ്റ് ബംഗാൾ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് താരങ്ങളെ സ്വന്തമാക്കാനാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നത്. ആദ്യത്തെ താരം എന്ന് പറയുന്നത് കോർണർ ഷീൽഡിനെയാണ്. കോർണർ ഷീൽഡിനെ ഏത് വില കൊടുത്തും സ്വന്തമാക്കാൻ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ രംഗത്തുണ്ട്. എന്തായാലും ഈസ്റ്റ് ബംഗാളിൻ്റെ പ്രശ്നമേ ഇതാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടുള്ള താരങ്ങളെയാണ് അവർ മിക്കവാറും പോക്കുന്നത്. സോ അതൊരു ശരിയായിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർക്കിപ്പോൾ വേണ്ട നല്ല സ്ട്രൈക്കേഴ്സിനെയൊക്കെയാണ്. അർമാണ്ടോ സദിക്കും മാർക്കറ്റിലുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി പോയി കഴിഞ്ഞാൽ എന്തുകൊണ്ടും ഒരു നല്ല കാര്യമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈസ്റ്റ് ബംഗാൾ പെർസ്പെക്റ്റീവിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ എന്തായാലും ഇപ്പോൾ അവർ പോകുന്നത് കോർണർ ഷീൽഡിന് വേണ്ടിയാണ്. അതുമാത്രമല്ല, ഈസ്റ്റ് ബംഗാൾ മറ്റൊരു താരത്തെയും കൂടെ നോക്കുന്നുണ്ട്. ആ ഒരു താരമെന്ന് പറയുന്നത് നമ്മുടെ ഹോർമിപാം റൂയിവയാണ്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാനും അവർ ആഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.